പൊലീസിനെതിരെ വിമർശനവുമായി വീണ്ടും ഹൈക്കോടതി. കൊളോണിയൽ കാലഘട്ടത്തെ പെരുമാറ്റ രീതി മാറ്റണമെന്ന് പോലീസിനോട് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ. പരിഷ്കൃത കാലഘട്ടത്തിലാണ് പോലീസ് സേനയുള്ളതെന്ന് ഓർക്കണം, പ്രവർത്തനം സുതാര്യമാകണമെന്നും കോടതി ഡി ജി പിയെ വിളിച്ചു വരുത്തി വ്യക്തമാക്കി. കോടതി നിർദ്ദേശപ്രകാരം സംസ്ഥാന പോലീസ് മേധാവി ഓൺലൈനായി ഹാജരായി.
ആലത്തൂരിൽ പോലീസ് ഉദ്യോഗസ്ഥൻ അഭിഭാഷകനോട് മോശമായി പെരുമാറിയ സംഭവവുമായി ബന്ധപ്പെട്ട കോടതിയലക്ഷ്യ ഹർജിയിൽ സംസ്ഥാന പോലീസ് മേധാവി ഓൺലൈനായി ഹാജരായപ്പോഴായിരുന്നു ഹൈക്കോടതിയുടെ വിമർശനം. കൊളോണിയൽ കാലഘട്ടത്തിലെ പെരുമാറ്റ രീതി പോലീസ് മാറ്റണം, പരിഷ്കൃത കാലത്താണ് സേനയുള്ളതെന്ന് ഓർക്കണം, പ്രവർത്തനങ്ങൾ സുതാര്യമാകണമെന്നും കോടതി ഡി ജി പിയോട് വിമർശന സ്വരത്തിൽ പറഞ്ഞു. അതേസമയം ബഹുഭൂരിപക്ഷം ഉദ്യോഗസ്ഥരും നല്ല പെരുമാറ്റം കാഴ്ചവെക്കുന്നവരാണെന്നും മോശമായി പെരുമാറുന്നവർക്കെതിരെ കടുത്ത നടപടി സ്വീകരിക്കാമെന്നും പോലീസ് മേധാവി കോടതി മുൻപാകെ ഉറപ്പു നൽകി. പ്രകോപനമുണ്ടാകുമ്പോൾ പോലീസുകാർ മോശമായി പെരുമാറുന്നുവെന്ന കാര്യത്തിലും കോടതിയുടെ വിമർശനമുണ്ടായി. പ്രകോപനമുണ്ടായാൽ എങ്ങനെ പെരുമാറണമെന്ന കാര്യത്തിൽ പോലീസിന് പരിശീലനം നൽകണമെന്ന് ചൂണ്ടിക്കാട്ടിയ കോടതി പരമാവധി പ്രകോപനങ്ങൾ നേരിടുന്ന സൈനികരുടെ പ്രവർത്തന രീതി ഇക്കാര്യത്തിൽ പിന്തുടരാമെന്നും അഭിപ്രായപ്പെട്ടു. ഒരേ ഉദ്യോഗസ്ഥൻ തന്നെ മോശം പെരുമാറ്റം ആവർത്തിക്കപ്പെടുന്ന സാഹചര്യമാണെന്ന് കുറ്റപ്പെടുത്തിയ കോടതി എസ് ഐ റെനീഷിനെതിരെ കൂടുതൽ തെളിവുകളുണ്ടെങ്കിൽ ഹാജരാക്കാമെന്നും പറഞ്ഞു. പക്ഷേ പോലീസിന്റെ മോശം പെരുമാറ്റം സംബന്ധിച്ച വിഷയം ബൃഹത്തായ രീതിയിലാണ് കാണുന്നതെന്ന് പറഞ്ഞ സിംഗിൾ ബെഞ്ച് കോടതിയലക്ഷ്യ ഹർജി മറ്റൊരു ദിവസത്തേക്ക് മാറ്റി. janam, Kochi.